ഹായ് ഹലോ, അജിത്താണ്. Travel with Ajith ഇൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാ പ്രിയപ്പെട്ടവർക്കും സ്വാഗതം. പുണ്യമായ റമദാൻ നോമ്പ് കാലം പ്രാർത്ഥനയുടെ മാത്രം കാലമല്ല, മറിച്ച് തങ്ങളുടെ കൂടെയുള്ളവരെ സഹായിക്കാൻ കൂടിയുള്ള കാലഘട്ടമാണ്. ഇത് യാഥാർത്ഥ്യമാക്കുകയാണ് ബഹ്റിനിലെ സാമൂഹ്യ സേവന രംഗത്ത് നിരവധി പ്രവർത്തനങ്ങൾ നടത്തിയിട്ടുള്ള ലൈറ്റ് ഓഫ് കൈൻഡ്നെസ്സ് എന്ന സംഘടന. ഇവരുടെ വിശേഷങ്ങളാണ് ഇന്ന് നമ്മുടെ വീഡിയോയിലുള്ളത്. അപ്പോൾ നമുക്ക് വീഡിയോയിലോട്ട് പോകാം.
എൻ്റെ എല്ലാ പ്രിയപ്പെട്ടവരും സുഖമായിട്ട് സേഫായിട്ടിരിക്കുന്നുവെന്ന് വിശ്വസിക്കുന്നു. 2020 മാർച്ചിൽ ബഹ്റൈനിൽ പ്രവർത്തനം ആരംഭിച്ച ഒരു സംഘടനയാണ് ലൈറ്റ് ഓഫ് കൈൻഡ്നെസ്സ്. കോവിഡ് മൂലം ദുരിതമനുഭവിച്ച സാധാരണക്കാർക്ക് കൈത്താങ്ങാകുവാൻ ആരംഭിച്ച ഈ സംഘടന ഇന്ന് ലേബർ ക്യാമ്പുകളിൽ ദുരിതമനുഭവിക്കുന്ന തൊഴിലാളികൾക്കും അടിസ്ഥാന ശമ്പളം വളരെ കുറവായ തൊഴിലാളികൾക്കും സഹായത്തിന്റെ കൈനീട്ടുകയാണ്. കഴിഞ്ഞ 27 വർഷത്തിലധികമായി ബഹ്റിന്റെ മണ്ണിൽ സാമൂഹ്യ ജീവകാരുണ്യ പ്രവർത്തനം നടത്തുന്ന ബഹ്റിൻ പ്രവാസികളുടെ പ്രിയപ്പെട്ട സെയ്ദുക്കയാണ് ഈ സംഘടന രൂപീകരിച്ചത്. അദ്ദേഹത്തെക്കുറിച്ചും അദ്ദേഹത്തിന്റെ പ്രവർത്തന മണ്ഡലത്തെക്കുറിച്ചും നമുക്ക് മറ്റൊരു വീഡിയോ ചെയ്യാം. ബഹ്റിന്റെ ജീവകാരുണ്യ മേഖലയിൽ വേറിട്ട പ്രവർത്തനം നടത്തുന്ന ലൈറ്റ് ഓഫ് കൈൻഡ്നെസ്സ് നടത്തിവരുന്ന സോഷ്യൽ അസിസ്റ്റൻസ് ഡ്രൈവിന്റെ ഭാഗമായി റമദാൻ മാസത്തോടനുബന്ധിച്ച് ഒരു മാസം നീണ്ടു നിൽക്കുന്ന ഒരു ക്യാമ്പയിൻ തുടക്കമായി. മന്ത് ഓഫ് മേഴ്സി എന്ന പേരിലാണ് ഈ ക്യാമ്പയിൻ ഇവർ സംഘടിപ്പിക്കുന്നത്. ഇതിന്റെ ഭാഗമായി കഴിഞ്ഞ ദിവസം ബഹ്റിനിലെ ഹമല ഏരിയയിൽ താഴ്ന്ന വരുമാനക്കാരായ തൊഴിലാളികൾക്ക് ഇഫ്താർ വിരുന്നൊരുക്കി. ഇതോടൊപ്പം നിർദ്ധരായ കുടുംബങ്ങൾക്കും ബാച്ചിലർ റൂമുകളിൽ താമസിക്കുന്നവർക്കും ഇഫ്താർ കിറ്റുകളും ഭക്ഷണ കിറ്റുകളും വിതരണം ചെയ്തു. റമദാൻ മാസത്തിലെ മുഴുവൻ ദിവസവും ഇതുപോലെയുള്ള പ്രവർത്തനങ്ങളാണ് ഇവർ സംഘടിപ്പിക്കുന്നത്. ബഹ്റിന്റെ മണ്ണിൽ ദുരിതമനുഭവിക്കുന്ന തൊഴിലാളികൾക്ക് നിരവധി സഹായങ്ങളാണ് ഇവർ ചെയ്യുന്നത്. ഭക്ഷണം, വെള്ളം, വസ്ത്രം എന്നിവ എത്തിച്ചു നൽകുക, മെഡിക്കൽ ക്യാമ്പുകൾ സംഘടിപ്പിക്കുക, ഇംഗ്ലീഷ്, അറബി എന്നീ ഭാഷകളിൽ ക്ലാസുകൾ നടത്തുക, മെഡിക്കൽ ക്ലാസുകൾ സംഘടിപ്പിക്കുക തുടങ്ങി നിരവധി പ്രവർത്തനങ്ങളാണ് ഇവർ ബഹ്റിനിൽ നടത്തുന്നത്. ഈ ഒരു വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് കരുതുന്നു. മറ്റൊരു വീഡിയോയുമായി വീണ്ടും വരാം.